എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം രാത്രി 11 മണിയായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, മറൈൻ ഡ്രൈവ് രാത്രി 11 മണിക്ക് ശേഷം 10 മണിക്ക് ശേഷം അടച്ചിടുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയാനും ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥയും അത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്താണെന്ന് അറിയാനും വേണ്ടി മാത്രം ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് കാണാൻ പോകണ്ട. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ആദ്യം മഴവിൽ പാലത്തിന് മേളിലോട്ട് പോയിട്ട് വരാം. അപ്പോൾ ഇപ്പോൾ ഒരു 11 മണി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ആദ്യം തിരക്കൊന്നും ഈ ഇവിടെ ഇല്ല, നമ്മുടെ ബാക്ക്വേലൊന്നും ഇല്ല, ആദ്യം ആളുകളൊന്നും ഇല്ല നിലവിൽ. ഇപ്പോൾ ഇവിടെ തന്നെയാണ് ശരിക്കും പറയുക, ഇവിടെ ഭയങ്കര തിരക്കുള്ളൊരു ഏരിയയാണ് വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ. പക്ഷേ നിലവിലിപ്പോൾ ആരും തന്നെ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ തന്നെ ആണെങ്കിലും കൂടുതൽ ആളുകളൊന്നുമില്ല. ഇപ്പോൾ ഒരു ചേട്ടനോട് കിടന്ന് ഉറങ്ങണല്ലാണ്ട് വേറെ അധികം ആൾക്കാരൊന്നുമില്ല. അതുപോലെ തന്നെ ബോട്ടുകളെല്ലാം അവരുടെ ട്രിപ്പെല്ലാം അവസാനിപ്പിച്ച് ഇപ്പോൾ നിലവിൽ ഇവിടെ കയറിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത് കേട്ടോ. അതേ കണ്ട, അതേ ഇപ്പോൾ രാത്രി എലി വരെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. അതേ അപ്പോൾ ഇവിടുത്തെ ഫുഡ് കോർട്ടുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടച്ചിട്ടുണ്ട്. ഇതേ നമുക്ക് എന്തായാലും ഈ പാലത്തിൻ്റെ മേളിലോട്ട് ജസ്റ്റ് ഒന്ന് കയറട്ടെ. അതെ, അപ്പോൾ ഇതാണ് മഴവിൽ പാലം. അതിലൊരു ചെറിയ ലൈറ്റൊക്കെ കാണാം. ഇപ്പോൾ റോഡാണെങ്കിൽ തന്നെ നിലവിൽ തിരക്കൊന്നുമില്ല കേട്ടോ. റോഡിലും ഇപ്പോൾ തിരക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 11 മണി ആയതുകൊണ്ട് അതിൻ്റെ ഒരു തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എറണാകുളത്തുള്ള ആൾക്കാരൊന്നും സത്യം പറഞ്ഞാൽ കൊച്ചിയിലെ ആൾക്കാരൊന്നും ഇവിടെ നിലവിൽ ഇപ്പോൾ ഇല്ല കേട്ടോ. കൂടുതൽ ലോങ്ങിൽ നിന്ന് വന്ന ആൾക്കാരുകൾ മാത്രമേ ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളൂ. കുറേ പേരെ കണ്ടവർ കൂടുതലും മലപ്പുറവും അല്ലെങ്കിൽ കോഴിക്കോട് ഭാഗത്തുനിന്നുള്ള കൂടുതൽ ആൾക്കാരൊക്കെ ഇപ്പോൾ കണ്ടിരിക്കണം കേട്ടോ. അത് ഈ സമയത്ത് മറൈൻ ഡ്രൈവ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, വൈബാണ്, അടിപൊളി, പ്രത്യേക രസമാണ്.
വൈബാണോ?
സ്മെല്ല് ഭയങ്കരമാണ് അവിടെ, രക്ഷയില്ല.
ആ, അത് ഇതിനെ മേളിൽ മാത്രമേ, ഈ പാലത്തിന് മേളിൽ മാത്രമല്ലേ?
പാലത്തിൽ ഭയങ്കര ആ കനാലിലേക്ക് അവിടെ ഇതിലേക്ക് പോകുന്നൊരു വേയാണ്. പക്ഷെ അത് ഭയങ്കര
ഈ 10 മണിക്ക് ശേഷം മറൈൻ ഡ്രൈവ് അടച്ചിടുന്നൊരു വാർത്ത കേട്ടായിരുന്നല്ലോ.
വാർത്തയൊക്കെ കേട്ടു,
അപ്പോൾ അത് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ലീഗലായ ഇഷ്യൂ അതൊക്കെ വിഡ്രോ ചെയ്തല്ലോ.
ആ,
നിലവിലിപ്പോൾ ഇതില്ല, വിഡ്രോ ചെയ്തത്. പക്ഷേ നൈറ്റ് ലൈഫ് കിട്ടേണ്ടതാണ് ആളുകൾക്ക്.
അത് വിഡ്രോ ചെയ്തതെ.
നൈറ്റ് ലൈഫ് ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന വർക്കിംഗ് ഹാൻഡ്സ് ഉണ്ടാവും, പഠിക്കുന്നവരുണ്ടൊക്കെയാവും. അപ്പോൾ അവർക്കൊക്കെ നൈറ്റ് ലൈഫ് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് പാടില്ല. അവർക്കും എൻജോയ് ചെയ്യാനുള്ള ഫ്രീഡം ഒക്കെ ഉണ്ട്. അപ്പോൾ അത് അതോറിറ്റീസ് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
ആ ശരി. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ട പലരും പറഞ്ഞത് അത് തന്നെയാണ്. അതോറിറ്റീസ് പറഞ്ഞ ഇപ്പോൾ നിലവിൽ ഈ 10 മണിക്ക് ശേഷം അടച്ചിടേണ്ട കാര്യമൊന്നും ശരിക്കും ആക്ച്വലി നമ്മുടെ ഇവിടെ ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിനൊരു ആവശ്യമൊന്നും ഇല്ല സത്യത്തിൽ. കാരണം ഇപ്പോഴും ആളുകൾ ഇതിനകത്തേക്ക് വരുന്നുണ്ട്, പാലത്തിന് മേളിലോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുറേ അധികം ആളുകളെ കണ്ടു, എല്ലാവരും ഇപ്പോഴും പാലത്തിന് മേളിലോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പാലത്തിന് മേളിലും ഈ വാക്വേലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അത് അടച്ചിടണ ശരിക്കും പറഞ്ഞാൽ ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, അതായത് കൊച്ചി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ടൂറിസം മേഖലയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഒരു ബൂമിങ് അല്ലെങ്കിൽ ഒരു നല്ലൊരു സെറ്റപ്പ് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കരുതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയൊരു ഭാഗത്തേക്ക് പോകാം, കുറച്ച് ആളുകളോട് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ തന്നെ ഈ കനാലിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പരിതാപകരമായ അവസ്ഥയെന്ന് തോന്നുന്നുണ്ട്. കാരണം വെള്ളമൊന്നും കറക്റ്റായിട്ടാണ് കേരളം കംപ്ലീറ്റ് മോശമായിട്ട് കിടക്കണം. നല്ല സ്മെല്ലും ബാഡ് സ്മെല്ല് തന്നെ ഉണ്ടെന്ന് പറയാം. ഈ ഒരു ഭാഗത്ത് ശരിക്കും ഒരു നല്ലൊരു ബാഡ് സ്മെല്ലൊക്കെ തന്നെ ഉണ്ട്. ഇപ്പോൾ നിലവിൽ അവിടെ ബ്ലോക്കൊക്കെയാണെന്ന് തോന്നുന്നു, വെള്ളം പോകാനുള്ള സെറ്റപ്പോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു നിലവിൽ. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വഞ്ചി പോണൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ നിലവിൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൊന്നും അല്ല ഇത് കിടക്കണം കേട്ടോ. നമുക്ക് ജസ്റ്റ് താഴേക്കൊന്ന് പോയി നോക്കാം. അപ്പം നിലവിൽ കൂടുതൽ ഭാഗത്ത് ഇപ്പം നിലവിൽ ആളുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഒരു 11 മണിക്ക് ശേഷവും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആളുകളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പക്ഷേ നൈറ്റ് ലൈഫ് അവർ വേണ്ട, അല്ലെങ്കിൽ ഇതൊന്നും വേണ്ടെന്നുള്ള ഒരു ഇത് വന്നത് ഒരു പക്ഷേ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും, ആളുകൾ കുറവായതുകൊണ്ട് തന്നെ ആയിരിക്കാം കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് അതിൻ്റെ ഒരു ഒന്നും തന്നെ മറൈൻ ഡ്രൈവിലില്ല. ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് അതിൻ്റെ ഒരു കാഴ്ചയോ ഒന്നും ലൈറ്റിങ്ങോ അല്ലെങ്കിൽ ഡെക്കറേഷനോ ഒന്നും തന്നെ നമ്മുടെ മറൈൻ ഡ്രൈവിൽ കേട്ടോ.
ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട്
സത്യം പറഞ്ഞാൽ GC റെയിലിൽ കാശില്ലെന്ന് തോന്നുന്നു, അതാണ് അവസ്ഥയെന്ന് തോന്നുന്നു. കണ്ടോ, ഇപ്പം മൊത്തം ഇരുട്ടാണ് ഇവിടേക്കാ. ഇതാണ് നമ്മുടെ മറൈൻ ഡ്രൈവിൻ്റെ അവസ്ഥ. മെയിൻ അട്രാക്ഷൻ, അതേ കൊച്ചിയുടെ മെയിൻ അട്രാക്ഷൻ ആയ സ്ഥലത്ത് പോലും ഒരു ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. ശരിക്കും ന്യൂ ഇയർ ഒക്കെയാണ് വരാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഇവിടെ എന്തായാലും വേണം. അപ്പോൾ എല്ലാവരും ഇരുട്ടത്തിരിക്കണം, കണ്ടില്ലേ? എല്ലാം ലോങ്ങിൽ ആൾക്കാർ വന്നേന്നു.
അടിച്ച് സെറ്റായിട്ട് കിടക്കണം.
അപ്പോൾ കൊച്ചിയിൽ നിലവിൽ വാട്ടർ മെട്രോ ഉണ്ട്, എന്താ പറയണേ, സാധാ മെട്രോ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ നമ്മുടെ മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഊരാ കുരുട്ടെന്ന് തന്നെ പറയാം. അത് ശരിക്കും ന്യൂ ഇയർ ക്രിസ്മസ് എല്ലാ കാര്യങ്ങളും അടുത്തടുത്ത് വന്നിട്ട് ഒരു ലൈറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു അലങ്കാര സെറ്റപ്പോ ഒന്നും തന്നെ നമ്മുടെ കൊച്ചിയിലില്ല. ടൂറിസം ഡെവലപ്മെൻറ്റ് ഒക്കെ ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, എവിടെയെന്ന് നമുക്കറിയില്ല. അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് താഴെ. ഇതാണ് അവസ്ഥ, വെളിച്ചം തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. ഇതിലും വരെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അടച്ചിടണ എനിക്ക് നല്ലതെന്ന് തോന്നട്ടാ. ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാരണം കൂരാ കുരുട്ട് തന്നെയാണ്. ഇവിടെ ഒരു ഷോപ്പുണ്ട്, അറ്റ്ലീസ്റ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വരണല്ലേ അല്ലേ?
ട്രീ മൊത്തം ഡെക്കറേറ്റ് ചെയ്യണം. ട്രീ മൊത്തം ഡെക്കറേറ്റ് ചെയ്യണം.
ആ,
ഗ്രീൻ ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്ത് ചാറൊക്കെ തൂക്കി ആളുകൾ വരും, ക്രൗഡൊക്കെ വരും, പുറത്തേക്ക് വരും.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. അതെ, ശരിക്കും ഇവിടെ ആരും വരണ്ടെന്നുള്ള രീതിയിലാണ് GCയിലേക്ക് ഉള്ളതെന്ന് തോന്നട്ടെ. കാരണം ആ രീതിയിലാണ് അവർ ഇത് കൈകാര്യം ചെയ്യണത്. ഇപ്പോൾ ഇതിപ്പോൾ എന്താണോ ഇനിയിപ്പോൾ ഇനി ക്രിസ്മസിന് തലേ ദിവസമാണോ ഇവിടെ ഡെക്കറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നതെന്ന് നമുക്ക് അറിയാൻ പാടില്ല.
ചെയ്യാൻ തോന്നുന്നു.
ശരിക്കും പറഞ്ഞാൽ അതെ, ഈ കൊച്ചിയിലോട്ട് ടൂറിസ്റ്റുകൾ വരുമ്പോൾ അല്ലേ, അവർ വരുമ്പോൾ കാണുന്ന ഇതൊക്കെയല്ലേ കാഴ്ച. അല്ലെങ്കിൽ ഒരു വെളിച്ചം തന്നെ നല്ല രീതിയിൽ ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ശരിക്കും പുറത്തുനിന്ന് ഒരാൾ കൊച്ചി കാണാൻ വരുമ്പോൾ ശരിക്കും ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ പക്ഷേ ഒരുപക്ഷെ ഇവിടെ ഉള്ളവരാരും വന്നില്ലെന്ന് പറയാം. പക്ഷേ ദൂരെ നിന്ന് കൂടുതൽ ആളുകൾ ഇവിടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ വന്ന് കാണുമ്പോൾ കാണുന്നത് ഇതാണ്. അപ്പോൾ ഇതെങ്ങനെ ഒരു ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇത് എന്താണ് പറയേണ്ടത്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. Do not pick pluck flowers. എവിടെ ഫ്ലവേഴ്സ് ഇരിക്കണം? ആ
ചാമ്പ് ചാമ്പ്
നമ്മളൊക്കെ കാണണ്ടോ? എന്നെ തന്നെ ഇതിനകത്ത് കിട്ടണമെന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് പറ. ഇപ്പം ഞാനിതിനകത്ത് ഉണ്ടോയെന്ന് തന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും. കാരണം ലൈറ്റില്ല, പല ഭാഗങ്ങളിലും ലൈറ്റില്ല. അതിൻ്റെ ഇവിടുത്തെ മെയിൻ ഒരു ഡ്രോപ്പ് എന്ന് തന്നെ പറയാം കേട്ടോ. ഇപ്പോൾ ദേ ഇപ്പോഴത്തെ ഈ ഒരു വെളിച്ചം വരുമ്പോഴേ മിക്കവാറും നിങ്ങൾ എന്നെ കാണാൻ പോകണതുള്ളൂ. പിന്നെ വാക്വേയിൽ ഏറ്റവും അടുത്തൊരു സംഭവം തെരുവുപട്ടികളൊക്കെ ഓടി നടക്കണുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ ഈ വാക്വേയിലുണ്ട്, നടക്കുന്ന സ്ഥലത്താണ് ഇത് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. അതിനെ കാണാൻ പോലും പറ്റണല്ലോ ലൈറ്റ് കൊണ്ട്, അത്ര ലൈറ്റാണല്ലോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോയും നമ്മൾ ടൂറിസം ഇതിനൊക്കെ ശരിക്കും സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോകളെല്ലാം കൂടുതൽ ചെയ്യണം. പക്ഷേ ഇന്ന് നിർഭാഗ്യവശാൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നു. കാരണം അത്ര മോശം അവസ്ഥയിൽ അവിടെ കിടക്കണം, ആരും നോക്കാനില്ലെന്ന് തന്നെ പറയാം. ആകെ കുറച്ച് വെളിച്ചമുള്ളത് ഈ ഭാഗത്താണല്ലേ.
എക്സിറ്റ്.
അതെ, ഈ എക്സിറ്റിൻ്റെ ഭാഗത്ത് കുറച്ച് വെളിച്ചമുണ്ട്. അതായത് നമ്മുടെ ഹൈക്കോടതി ഭാഗത്ത് ടൂറിസം ഫെസിലിറ്റി സെൻ്ററൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. തുറന്നിട്ടില്ല, ആളില്ല, അടച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ മാത്രം കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി എങ്ങും വെളിച്ചമില്ല. അങ്ങോട്ട് നോക്കിയാലും കൂരാ കൂരിട്ടാണ്, ഇങ്ങോട്ട് നോക്കിയാലും ഇരുട്ടാണ്. അപ്പോൾ അത് നിരാശകരമായ ഒരു യാത്രയായിരുന്നു രാത്രിത്തെ ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഇത് അടച്ചിട്ടാലും കുഴപ്പമില്ലെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഇപ്പോൾ തുറന്നു നോക്കണമെങ്കിൽ അടച്ചിടണമെന്ന് തോന്നുന്നു, ആ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കാരണം ഒന്നുമില്ല, ആൾക്കാർ ഒരു എൻജോയ് ഒരു ഫാമിലിയായിട്ട് വന്നിരിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. കാരണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വെളിച്ചില്ല, മെയിനായിട്ട് വെളിച്ചില്ലാത്തതിന് ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പോൾ എങ്ങനെ ഇവിടെ ഫാമിലിയായിട്ട് വന്നിരിക്കും? ഇപ്പോൾ ആരെങ്കിലും ഒരു ഹസ്ബൻഡോ വൈഫ് ഇരുന്നാൽ പോലും അവർക്ക് വന്നിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വരാൻ തന്നെ തോന്നില്ല. കാരണം അത്രയ്ക്ക് ഇരുട്ടാണ്. അതൊക്കെ സെറ്റപ്പ് ആക്കാതെ ഇത് തുറക്കുക അടയ്ക്കുക എന്നുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മാത്രം കാര്യമൊന്നുമില്ല. അതിനെന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുവരണം, അല്ലാണ്ട് പിന്നെ അങ്ങനെ ശരിക്കും ദൗർഭാഗ്യ വശം എന്ന് തന്നെ പറയാം. പക്ഷേ ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ പറയില്ല. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. കാരണം എനിക്കിനി വരാൻ തോന്നില്ല, കാരണം ഞാൻ ഇനി വരണില്ല. കാരണം ഇനി ഇവിടെ വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങോട്ട് വന്ന് വീഡിയോ ഒക്കെ എടുക്കണുള്ളൂ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വന്ന് വെറുതെ വീഡിയോ എടുത്തത് ശരിക്കും വേസ്റ്റാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇതിനകത്ത് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വിഷയവുമായി പതിവ് തിരിച്ചെത്താം. അതുവരെ ബൈ.